ഖുർആൻ ശരീഫ് നിത്യവും ഓതേണ്ടതാ, ഖബറിൽ ജവാബിനേറ്റവും ഉതകുന്നതാ എന്നാ ശഖീഖുൽ ബർഖി താൻ പറയുന്നത്. റൗളുർ റയാഹീൻ വിശദമായി കുറിക്കുന്നത്. ഇതുപോലെ ഹാഷിയത്തുൽ ഖരീദയിൽ വന്നതാ, അറുപത്തിയെട്ടിൽ വിശദമായി വിവരിച്ചതാ. റൂഹിനെ ബദൻ മുഴുവൻ മടക്കും ഖീലയിൽ, പകുതിക്കുമേൽ ഭാഗം മടക്കും റാജിഇൽ. ഇതുപോലെ തന്നെ മശാരിഖിൽ പറയുന്നതാ, ഇരുപത്തി അഞ്ചിൽ നോക്കിയാൽ കാണുന്നതാ. ഖബറിൽ സുആലില്ലാത്തവർ പലരുണ്ട്, നിരവധി ഹദീസും തെളിവിലേക്കതിലുണ്ട്. ശുഹദാക്കളായാൽ ചോദ്യമേ ഇല്ലെന്ന് ബഹുഭൂരിപക്ഷം ഒത്തു സമ്മതിക്കുന്ന. മരിച്ചെങ്കിലും ഇന്നും അവർ ഹയ്യാണ് എന്നുള്ള തത്വം തന്നതിൽ തെളിവാണ്. മുർസൽ നബിക്കും ചോദ്യമില്ലതിലൊന്ന് ബഹ്റുൽ കലാമിൽ നസഫിയും പറയുന്ന. ഒരു ഖീലയിൽ അവരോടുമുണ്ടെന്നുണ്ട്, തബ്ലീഗിനെ കുറിച്ചാണതെന്നും ഉണ്ട്. അംലാക്കിനില്ലെന്നാണ് ഫാക്കിഹാനിയും, ജിന്നിൽ അതുണ്ടെന്ന ഇമാം സൂയൂത്തിയും. സിദ്ദീഖിനും ഖബറിൽ സുആലില്ലാത്തതാ, ഖുർത്തുബി ഇമാം ഇത് വ്യക്തമായി പറയുന്നതാ. അത്ഫാലിനില്ലെന്നാണ് അർജയിലുള്ളത്, മുൻപന്തിയിൽ നസഫി ഇമാമാണുള്ളത്. മത്തൂന് മബ്തൂനും ഹരീക്കും പിന്നെ ത്വൽഖാൽ മരിച്ചവളും ഇതിൽ ശരി തന്നെ. വ്യഭിചാരഗർഭം തന്നെയായാലും അത് ശരിയെന്നതാ ബാജൂരിയിൽ പറയുന്നത്. ഖരീബ് ദാത്തുൽ ജംബിതിൽ ഉൾപ്പെട്ടതാ, ഹത്മാൽ മരിച്ചവനും സുആലില്ലാത്തതാ. ജുമുഅ ദിനം മരിച്ചാലവർക്കില്ലെന്ന അതുപോലെ ജുമുഅ രാവിലും വിധിയെന്ന. ഇത് ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ, തുർമുദിയിലും നീ നോക്കിയാൽ കാണുന്നതാ. വ്യാഴാഴ്ച ഉച്ച തിരിഞ്ഞു എന്നാൽ പിന്നെ ഫലം വെള്ളിയാഴ്ചക്കുള്ളതായത് തന്നെ എന്നും മശാരിക്കിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുപത്തിയഞ്ചിൽ വ്യക്തമായി പറയുന്നതാ. മുൽക്കെന്ന സൂറത്തോതിയെല്ലാ രാത്രിയിൽ അവനും സുആലില്ലെന്നു വന്നു ഹദീസതിൽ. അതുപോലെ സജദ ഓതി വന്നാലും അത് ഫലം ചെയ്യുമെന്നാണ് ഹദീസിൽ ഉള്ളത്. ഇത് രണ്ടും ഓതാതൊരു ദിനം പോലും നബി ഉറങ്ങുന്നതല്ലെന്ന ഹദീസും സ്വാഹിബി. തുർമുദിയിലിതുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. അതുപോലെ തന്നെ നസായിയും വിവരിച്ചതാ. ആരോ നമസ്കരിക്കുന്നു എന്നാൽ സുന്നത്തായി റകഅത്ത് രണ്ട് ഇശാക്കു ശേഷം റബ്ബിനായി. സൂറത്തു സജദ ആദ്യമിൽ ഓതേണ്ടതാ, രണ്ടിൽ തബാറക സൂറത്തും വേണ്ടുന്നതാ. സൂറത്ത് ഫാത്തിഹ ഓതിയതിനും ശേഷമാ ഓതേണ്ടതെന്നുണർത്തേണ്ടതില്ലത് വ്യക്തമാ. എന്നാൽ അവനത് ലൈലത്തുൽ ഖദ്റോടും സാമ്യം വരും അറഫയിലെ നൃത്തത്തോടും. ഇത് അൽബിദായത്തു വന്നിഹായയിലുള്ളതാ, ഇരുന്നൂറ്റി നാൽപ്പത് ഒൻപതിൽ വിവരിച്ചതാ. അനസ് ബിൻ മാലിക്കിൽ നിന്ന് വീണ്ടും ദൈറബി വിവരിച്ചു ത്വാഊസിന്റെ അമലും സ്വാഹിബി. സുഹൃത്തെ, ഇതത്ര അമൂല്യമായൊരു രത്നമാ, ദൈനംദിനം പതിവാക്കി വന്നാൽ ഭാഗ്യമാ. ഖബറിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ ലഭിക്കുമേ, ഓരോരോ ഹർഫിന് നൂറ് ഫലവും കിട്ടുമേ. ഖദറിന്റെ ലൈലിന് തുല്യ ലൈലും തന്നെ, അതുമാത്രമല്ല സലാം കഴിഞ്ഞാൽ പിന്നെ ചോദ്യത്തിനുത്തരമുള്ളതും ശരി തന്നെ.